മദ്യപിച്ച് വാഹനം ഓടിക്കാതിരിക്കുക. ഫുട്പാത്തിലും മറ്റും നടത്തിവരുന്ന അനധികൃത കച്ചവടങ്ങൾ ഒഴിവാക്കുക. ഫുട്പാത്തുകൾ കാൽനടക്കാരുടെ അവകാശമാണ്.
varkala യിൽ മൈക്ക് കെട്ടി പോലീസിൻ്റെ മുന്നറിയിപ്പ്, അതാണ് നിങ്ങൾ കേട്ടത്. ഒരിക്കൽ കൂടി വേണമെങ്കിൽ കേൾക്കാം, സംശയ നിവാരണത്തിന് വേണ്ടിയാണ്.
ഫുട്പാത്തിലും മറ്റും നടത്തിവരുന്ന അനധികൃത കച്ചവടങ്ങൾ ഒഴിവാക്കുക. ഫുട്പാത്തുകൾ കാൽനടക്കാരുടെ അവകാശമാണ്.
പാതയോര കച്ചവടക്കാർ എല്ലാവരും വേഗം ഒഴിഞ്ഞു പോകണമെന്നാണല്ലോ പോലീസ് നൽകുന്ന സന്ദേശം. നിയമം എല്ലാവർക്കും തുല്യമാണെന്ന് ആർക്കുമറിയാം. പക്ഷേ varkala നഗരസഭയ്ക്ക് അത് അറിയില്ലെന്ന് മാത്രം.
ഫുട്പാത്തിലും മറ്റും നടത്തിവരുന്ന അനധികൃത കച്ചവടങ്ങൾ ഒഴിവാക്കുക. ഫുട്പാത്തുകൾ കാൽനടക്കാരുടെ അവകാശമാണ്.
അവർ footpath കയ്യേറി തകൃതിയായി കച്ചവടം നടത്തുകയാണ്. ഇതൊക്കെ ആര് തടയുമെന്ന് ചോദിച്ചാൽ തടയാനുള്ളവർ തന്നെ നിയമം ലംഘിക്കുന്നില്ലേ എന്ന് ജനം പരിഹസിക്കും.
ഫുട്പാത്തുകൾ കാൽനടക്കാരുടെ അവകാശമാണ്.
നാടെങ്ങും ഓണം പൊടിപൊടിക്കുകയാണ്. ഗ്രാമമെന്നോ നഗരമെന്നോ വ്യത്യാസമില്ലാതെ എങ്ങും ആഘോഷമാണ്. എന്നാൽ ഈ നിയമം ലംഘിക്കുന്ന നിയമപാലകർക്ക് എന്ത് ശിക്ഷ നൽകും? Vismaya News, Varkala.